C P I എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ ധനമന്ത്രിയുമായ doctor T M Thomas Issac നമ്മോടൊപ്പം ഇന്ന് പ്രസ് കോൺഫറൻസിലുള്ളത്. Doctor Isaac, good morning.
Good morning.
ഞാൻ എം വി നികേഷ് കുമാർ, എന്നോടൊപ്പം ഉണ്ണി ബാലകൃഷ്ണൻ, ഡോക്ടർ അരുൺകുമാർ, സ്മൃതി പരുത്തിക്കാട് എന്നിവരുണ്ട്. ഈ മസാല ബോർഡ് മസാല ബോ മസാല ബോർഡിൽ തീരുമാനമെടുത്തത് മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ള ഡയറക്ടർ ബോർഡാണെന്നുള്ളതാണ്.
യെസ്, ആയിക്കോട്ടെ.
എത്ര കാലം പിടിച്ചു നിൽക്കാൻ കഴിയും ഡോക്ടർ ഐസക് ഇ ഡിക്ക് മുമ്പ് ഹാജരാകുന്നതിൽ നിന്ന്?
ഇ ഡി ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കട്ടെ. ഇ ഡി നിയമത്തിന് വിധേയമായിട്ട് പ്രവർത്തിക്കേണ്ട സ്ഥാപനമാണ്. കോടതി എന്താ പറഞ്ഞേ? നിയമലംഘനം ഉണ്ടെങ്കിൽ അതിനടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യാം. ആദ്യം നിയമം ലംഘിച്ചത് ഏത് നിയമം എന്നുള്ള പറയണ്ടേ? ഇതുവരെ പറഞ്ഞിട്ടില്ല. വെച്ചാൽ നിയമലംഘനം കണ്ടെത്താൻ വേണ്ടിയൊരു അന്വേഷണത്തിന് യാതൊരു അർത്ഥവുമില്ല. അത് സാധുവല്ല. അതിനുവേണ്ടി മനുഷ്യന്മാരെ ഹരാസ് ചെയ്യാൻ പാടില്ല. ഒന്നര വർഷമായിട്ട് ലംഘിച്ച നിയമം എന്തോന്ന് പറയാനായിട്ട് ഇ ഡിക്ക് കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും കഴിയുന്നില്ല. അതുകൊണ്ട് ഏത് സമൻസാണോ നിയമവിരുദ്ധമെന്ന് കോടതി പറഞ്ഞത് അതിൻ്റെ തനിയാവർത്തനമാണ് ഇപ്പോഴത്തെ സമൻസ്. അതിനെയാണ് ചോദ്യം ചെയ്യുന്നത്.
അക്കാര്യത്തിൽ ഈ സമൻസിനെ ചോദ്യം ചെയ്ത് കോടതിയിൽ പോകാമെന്നല്ലാതെ ഒരു പൗരൻ എന്നുള്ള നിലയിൽ സമൻസ് ലംഘിച്ച് ഞാൻ വരില്ല എന്ന നിലപാടെടുക്കാനാവുമോ?
പൗരന്റെ അവകാശമുണ്ട്. ആ അവകാശം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് അന്വേഷണ ഏജൻസിയുടെ അവകാശം പോലെ തന്നെ പ്രധാനമാണ്. രണ്ടും നിയമത്തിന് വിധേയമാണ്. അതുകൊണ്ടാണ് കോടതി സമ്മതിച്ചല്ലോ എന്ന് നേരത്തെ വെച്ച രണ്ട് സമൻസും നിയമവിരുദ്ധമാണ് എന്ന്.
താങ്കൾ പറയുന്നത് കിഫ്ബി
അപ്പോൾ കോടതി പറഞ്ഞത് നിയമല
സാർ തുടർന്നോളൂ.
എന്താ കോടതി പറയുന്നത്? കോടതി പറഞ്ഞത് നിയമലംഘനമുണ്ടെങ്കിൽ അന്വേഷിക്കാം, ചോദ്യം ചെയ്യാം. ഏത് നിയമം ലംഘിച്ചെന്ന് പറയട്ടെ. ഈ നിയമലംഘനം ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയുള്ള റോവിംഗ് എൻക്വയറി അത് പാടില്ലെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഇ ഡി അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. അതുകൊണ്ട് അവർ പറയട്ടെ, ഇന്ന നിയമം ലംഘിച്ചു, ആ അതിന് വിശദീകരണം തരാൻ വേണ്ടി വരണം. യെസ്, അതില്ലാതെ ഒരു റോവിംഗ് എൻക്വയറി നേരത്തെ പോലെ തന്നെ ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഇന്ത്യ മുഴുവനും ഇവരിറങ്ങി നിന്നങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്ന ഒരു ഒരു സ്ഥിതിവിശേഷമുള്ളത്. അതൊന്നും ആ നിലയൊന്നും തുടരാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ചോദ്യം ചെയ്തത് ചോദ്യം ചെയ്യും.
താങ്കൾ പറയുന്നത് കിഫ്ബി രൂപീകരിച്ചത് മുതൽ പതിനേഴ് അംഗ ഡയറക്ടർ ബോർഡുണ്ട്, അതിൻ്റെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്, എല്ലാ തീരുമാനങ്ങൾ എടുക്കുന്നതും കൂട്ടായിട്ടാണ്, ധനമന്ത്രി എന്ന ഔദ്യോഗിക ഉത്തരവാദിത്തമല്ലാതെ ഇക്കാര്യത്തിൽ തനിക്ക് യാതൊരു പ്രത്യേക അധികാരവും ഇല്ല എന്നാണ്. അപ്പോൾ ഡോക്ടർ ഐസക്, ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ നിയമലംഘനം ഉണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം താങ്കൾക്കല്ല, മുഖ്യമന്ത്രിക്കാണ്.
അല്ല അല്ല അല്ല, ധനമന്ത്രി പോലെ തന്നെ മുഖ്യമന്ത്രിയുടെ സ്ഥാനവും എക്സ് ഒഫീഷ്യോ. അവർ ഇൻഡിവിജ്വൽ നിലയിൽ ഒരു തീരുമാനം ധനമന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും എടുക്കുന്നില്ല. ആ ഡയറക്ടർ ബോർഡിലെ സമിതിയാണ് തീരുമാനം. ആ സമിതിയുടെ തീരുമാനത്തെക്കുറിച്ച് രേഖകൾ ചോദിച്ചാൽ ഞാൻ എവിടെ നിന്ന് എടുത്തു കൊടുക്കാനാ? ഞാൻ രണ്ടര വർഷമായില്ലേ അത് വിട്ടിട്ട്. എനിക്ക് ആ രേഖകളിൽ ആക്സസ് ഉണ്ടോ? ആ രേഖകളുടെ കസ്റ്റോഡിയൻ ഞാനാണ്. അപ്പം അതുകൊണ്ട് കിഫ്ബി ആവട്ടെ ഈ ചോദിച്ച ചോദ്യങ്ങൾക്ക് മുഴുവൻ ഉത്തരം നൽകിയിട്ടുണ്ട്, സർവ്വതിനും. അപ്പോൾ അന്ന് കിഫ്ബി നൽകിയതിനേക്കാൾ കൂടുതൽ എന്ത് വിശദീകരണം എനിക്ക് നൽകാൻ പറ്റുക? ഇതാണ് എൻ്റെ ചോദ്യം.
ശ്രീ thomas issac, ഇപ്പോൾ ആദ്യം ഇ ഡി ഈ അന്വേഷണവുമായി വന്നു. കോടതിയിൽ നിന്ന് അതിരൂക്ഷമായ വിമർശനങ്ങൾ വന്ന ശേഷം ഇ ഡിക്ക് മടങ്ങേണ്ടി വന്നു. ഇപ്പോൾ രണ്ടാമത്തെ സമൻസ് അയക്കുന്നു. അപ്പോൾ ആദ്യത്തേതിൽ നിന്ന് എന്ത് വ്യത്യസ്തമായ ചോദ്യങ്ങളാണ് രണ്ടാമത്തേതിൽ ഉണ്ടായിരിക്കുന്നത്? ഒരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് വെക്കാനുള്ളത്, താങ്കൾ ഈ പറഞ്ഞല്ലോ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാതിരിക്കാനുള്ള പൗരൻ എന്നുള്ള അവകാശം താൻ ഉപയോഗപ്പെടുത്തുന്നുവെന്ന്. പക്ഷേ താങ്കളെ കേജ്രിവാളുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുന്നുണ്ട്. ഇങ്ങനെ അന്വേഷണ സംഘത്തിൽ നിന്നും രക്ഷപ്പെട്ടു നിൽക്കുന്നു എന്നൊരു പ്രതീതി എതിർപക്ഷങ്ങൾ അങ്ങനെ ഒരു ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. രണ്ടിനും കൂടി താങ്കളുടെ മറുപടി.
ആദ്യം തന്ന സമൻസിൽ എന്താണ് ഞാൻ എൻ്റെ നേരെ ആരോപിക്കപ്പെടുന്ന ആക്ഷേപം, നിയമലംഘനം എന്നുള്ളതുണ്ടായില്ല. പക്ഷേ എന്നിട്ടും ഞാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒട്ടേറെ സ്വകാര്യ കാര്യങ്ങളുടെ ലിസ്റ്റും അക്കൗണ്ടും എല്ലാം കൊണ്ടുചെല്ലണമെന്ന് ആവശ്യപ്പെട്ടു.
ഉം. ഉം.
ഇത് രണ്ടിനെയും ഞാൻ ചോദ്യം ചെയ്തു. കോടതി ഇത് രണ്ടും അലവ് ചെയ്തു. കോടതി പറഞ്ഞത് നിയമലംഘനമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് റോവിംഗ് എൻക്വയറി പറ്റത്തില്ല.
ഇപ്പൊ വീണ്ടും സമൻസ് അയച്ചു. പഴയ സമൻസും പുതിയ സമൻസും തമ്മിലുള്ള വ്യത്യാസം, എൻ്റെ ഒരുപാട് അക്കൗണ്ടുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുചെല്ലണമെന്ന് പറഞ്ഞു, അതൊക്കെ ഡ്രോപ്പ് ചെയ്തു. പക്ഷെ ഇപ്പോഴും എന്താണ് നിയമലംഘനം അന്വേഷിക്കുന്നത്, ഏതിനെക്കുറിച്ചാ ഞാൻ നിയമം ലംഘിച്ചതായിട്ട് അവർക്ക് ആക്ഷേപമുള്ളത്, ഇത് പറഞ്ഞിട്ടില്ല. ഇതാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് രക്ഷപ്പെട്ടു നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഇന്ത്യയിൽ നടക്കുന്നതെന്ന് നല്ല ബോധ്യമുള്ളതല്ലേ. ഇത് ഇ ഡി എന്ന് പറയുന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയ ആയുധമാണ്. പ്രതിപക്ഷത്തെ ചൊൽപ്പടിക്ക് നിർത്താൻ വേണ്ടി വ്യാപകമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള കേസുകളിൽ ഏതെങ്കിലും പ്രതിപക്ഷ നേതാവോ വക്താവോ ബി ജെ പിയിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ അന്ന് ആ കേസെല്ലാം തീർന്നു. ഇതാണ് ഇന്ത്യ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രക്ഷപ്പെട്ടു നിൽക്കുകയല്ല, ഇതിനെ ചെറുക്കുകയാണ്, വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ രക്ഷപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം കേസ് ഫെമ ലംഘനം സംബന്ധിച്ച ഫോറിൻ എക്സ്ചേഞ്ച് റെഗുലേഷൻ ആക്ടിന്റെ ലംഘനം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. നോക്കൂ, മസാല ബോണ്ട് ഇറക്കാൻ അതിന് മേൽനോട്ടം വഹിക്കുന്നത് റിസർവ് ബാങ്കാണ്. അവർക്ക് അങ്ങനെ ഒരു ആക്ഷേപവുമില്ല. ഇ ഡിക്കാണ് ആക്ഷേപം. അന്ന് ആക്ഷേപം പറയട്ടെ, അപ്പൊ അതിന് പോകാം. ആക്ഷേപമൊന്നും പറയാതെ വാ, ഞങ്ങൾക്ക് കുറച്ച് ചോദിക്കാനുണ്ട്, മനസ്സില്ലെന്ന ഉത്തരം.
ശരി, thomas issac, ക്യാബിനറ്റ് എടുത്തൊരു തീരുമാനം എന്ന നിലയിൽ കൂടി അതിനെ പ്രതിരോധിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും പ്രതിപക്ഷത്തിന് ബോധ്യമാവുന്നില്ല. പ്രതിപക്ഷം doctor T M Thomas Isaac E ഡിയുടെ ചോദ്യമുനയിൽ പോയിരിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ? പുറത്തങ്ങനെയല്ലല്ലോ. ഇ ഡിയെ ബി ജെ പിയുടെ ടൂളായി ഉപയോഗിക്കുന്നുവെന്ന പ്രതിപക്ഷ നിലപാട് കേരളത്തിന് പുറത്ത് കോൺഗ്രസിനുണ്ട്. പക്ഷേ തോമസ് ഐസക്കിൻ്റെ ഈ വിഷയത്തിൽ മാത്യു കുഴൽനാടൻ അടക്കം ഈ കേസ് സുപ്രീം കോടതിയിൽ കൊണ്ടുചെന്നെത്തിക്കാൻ മുൻപിൽ നിന്നതാണ്. അപ്പോൾ കേരളത്തിൽ തോമസ് ഐസക്കിനെ ഇ ഡി ചോദ്യം ചെയ്യുന്നത് കാണാൻ പ്രതിപക്ഷം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണോ താങ്കൾ കരുതുന്നത്?
എന്തുകൊണ്ടെന്നറിയത്തില്ല, പ്രതിപക്ഷം ഇത് സംബന്ധിച്ച് വലിയ പ്രസ്താവനകളൊന്നും ഇറക്കിയിട്ടില്ല. ഒരു ഘട്ടത്തിൽ വി ഡി സതീശൻ ഇക്കാര്യത്തിൽ വി ഡിയിൽ നിന്ന് ഇ ഡി പറഞ്ഞതിനെ വിമർശിച്ചും പ്രസ്താവിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പൊ കാരണം എന്ത് തന്നെയാവട്ടെ, നിങ്ങൾ പറയുന്ന പോലെ ഒരു നിലപാട് പ്രതിപക്ഷം ഇക്കാര്യത്തിൽ എടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എടുത്താൽ ഞാൻ അത്ഭുതപ്പെടത്തില്ല, അതും പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രതിപക്ഷം ഇന്ന് തുടരുന്ന സമീപനം എന്ന് പറയുന്നത് ഒരു സാമാന്യ രാഷ്ട്രീയ മര്യാദയെല്ലാം ലംഘിക്കുന്ന രീതിയിലാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും സർക്കാരിനെ എതിർക്കാം, നല്ലതാവട്ടെ ചീത്തയാവട്ടെ, അങ്ങനത്തെ ഒരു സമീപനമാണ്.
അതായത് പ്രതിപക്ഷത്തിന് കിഫ്ബി വിഷയത്തിൽ thomas issac എടുത്ത നിലപാട് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് താങ്കൾ കരുതുന്നത്?
കേരളത്തിലൊരു രാഷ്ട്രീയ മര്യാദ അങ്ങനെയല്ലായിരുന്നു.
എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് ഈ ഇക്കാര്യത്തിൽ അവർ വലിയ പ്രസ്താവനയോ അല്ല ഹാജരാവണമെന്നോ ഇവിടെ ഭീകരമായ തെറ്റ് നടന്നിട്ടുണ്ടെന്നോ ഫെമ നിയമം ലംഘിച്ചിട്ടുണ്ടെന്നോ എന്നൊന്നും അവര് പ്രസ്താവിച്ച് ഞാൻ കേട്ടിട്ടില്ല.
നോക്കൂ ഡോക്ടർ ഐസക്, ഈ ഫേമ ലംഘനം ഒരു പരാതിയായി ഇ ഡിയുടെ മുന്നിലെത്തുകയും ഇ ഡി ആ പരാതിയുടെ വിവരങ്ങൾ വെളിപ്പെടുത്താതെ ആരെയാണോ വിളിപ്പിക്കേണ്ടത് അവരെ സമൻസ് അയച്ച് വിളിപ്പിക്കുകയുമാണ് പതിവ്.
എല്ലായിടത്തും എന്റെ ശ്രദ്ധപ്പെടാത്തുണ്ടെങ്കിൽ അതങ്ങനെ. പക്ഷെ എനിക്ക്
ആ നിലയിൽ തന്നെയാണ് താങ്കൾക്ക് സമൻസ് നൽകിയിരിക്കുന്നത്. താങ്കൾ ഹൈക്കോടതിയിൽ പോവുകയും ആ സമൻസിനെതിരായിട്ടുള്ള ഉത്തരവ് സമ്പാദിക്കുകയും ചെയ്തിരിക്കുന്നു. പുതിയ സമൻസ് അയച്ചിരിക്കുന്നു. താങ്കളാണ് പറയുന്നത് ഇത് പഴയ സമൻസ് തന്നെയാണ് എന്ന്. അക്കാര്യത്തിലൊരു കോടതിയിൽ നിന്നുള്ള വ്യക്തത വേണ്ടേ? ഒന്ന്. രണ്ട്, താങ്കളെ അറസ്റ്റ് ചെയ്ത് ഇ ഡിക്ക് ചോദ്യം ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല ഇന്നത്തെ നിയമപ്രകാരം.
ഏ ഇല്ല നികേഷ്, ഇന്നത്തെ നിയമപ്രകാരം ബുദ്ധിമുട്ടുണ്ട്. സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് കള്ളപ്പണം വെളുപ്പിക്കുന്ന നിയമപ്രകാരം ഒരു കുറ്റമാണെങ്കിൽ വെളിപ്പെടുത്തേണ്ടതില്ല, ഇ ഡിക്ക് ആരെ വേണമെങ്കിലും വിളിപ്പിക്കാം, വിളിപ്പിച്ചാൽ ചെല്ലണം. അത് അതിനുള്ള വലിയ അൺകണ്ടീഷണൽ അതോറിറ്റി ദൗർഭാഗ്യവശാൽ സുപ്രീം കോടതിയുടെ ബെഞ്ച് നൽകിയിട്ടുണ്ട്. ഇത് ഫെമ നിയമപ്രകാരമാണ്. ഫെമ നിയമപ്രകാരം ഇ ഡിക്ക് ഇത്തരത്തിലുള്ള അധികാരങ്ങളില്ല. അതുകൊണ്ട് അറസ്റ്റ് ചെയ്ത് മൂക്കിപ്പൊടിയാക്കി കളയും എന്നൊന്നും പറഞ്ഞ് ആരും പേടിപ്പിക്കണ്ട.
ശരി ഡോക്ടർ ഐസക്, താങ്കളൊരു സാമ്പത്തിക വിദഗ്ധൻ കൂടിയാണല്ലോ. നമ്മുടെ സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ദിവസം പ്രതിപക്ഷ സർവീസ് സംഘടനകൾ ശമ്പള കമ്മീഷൻ ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്യുകയാണ്. എൻ്റെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിൽ ഒന്നാം പിണറായി സർക്കാർ ശമ്പള പരിഷ്കരണവും പെൻഷൻ പരിഷ്കരണവും നടത്തുന്നു. നാൽപ്പത്തി ആറായിരം കോടി രൂപയാണ് ശമ്പളം പെൻഷൻ വകയിൽ അന്ന് സർക്കാർ നൽകിയിരുന്നത്. പുതിയ പരിഷ്കരണത്തോടെ അത് എഴുപത്തി ഓരായിരം കോടിയായി മാറുന്നു. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് മൂന്ന് വർഷങ്ങളിലായി ഖജനാവിനുണ്ടായ അധിക ബാധ്യത എഴുപത്തി അയ്യായിരം കോടി രൂപയാണ്. അതിൻ്റെ ഗുണഭോക്താക്കൾ കേവലം മൂന്ന് ശതമാനം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരാണ്. ഇതൊരു കനത്ത ദുർവ്യയമാണ്. എന്താണ് ഇത്തരത്തിലൊരു മിസ്മാനേജ്മെന്റിലേക്ക് സർക്കാർ പോയത്?
മിസ്മാനേജ്മെന്റ്, നിങ്ങളൊരു ശമ്പള കമ്മീഷനെ നിയോഗിക്കുന്നു, ആ ശമ്പള കമ്മീഷന് റെക്കമെൻഡേഷൻ നടപ്പാക്കുന്നു. ശമ്പള കമ്മീഷൻ നിയമിച്ചതാണോ മിസ്മാനേജ്മെന്റ്? അത് എൽ ഡി എഫ് ആണെങ്കിൽ യു ഡി എഫ് ആയാലും തുടർന്ന് വരുന്നൊരു ചിട്ടയിൽ
ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ മതി.
കമ്മീഷനെ വെച്ച് കഴിഞ്ഞാൽ കമ്മീഷൻ എന്ത് പറയണമെന്ന് സർക്കാരാ തീരുമാനിക്കുന്നത്. കമ്മീഷൻ അവരുടെ അന്വേഷണങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ശമ്പള വർധനവ് വെച്ചു. ഈ പറയുന്ന ശമ്പള വർധനവൊന്നും ഉള്ളതായിട്ട് എനിക്കില്ല, തോന്നിയിട്ടില്ല. എന്നാൽ ശമ്പളം വർദ്ധിച്ചിട്ടുണ്ട്, ആ സർക്കാരിന് ഭാരവും ആവുന്നുണ്ട്. അതൊന്നും അല്ലെന്ന് ഇവിടുത്തെ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണം.
ഇല്ല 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 വളരെ വളരെ നിഷ്കളങ്കമെന്ന് തോന്നാവുന്നൊരു മറുപടിയാണ് അങ്ങ് പറഞ്ഞത്.
സാമ്പത്തിക പ്രതിസന്ധി
ശമ്പള കമ്മീഷനെ നിയമിച്ചാൽ ശമ്പള പരിഷ്കരണം നടത്തണ്ടേ എന്ന്. നോക്കൂ, രണ്ടായിരത്തി പതിനെട്ട് കേരളത്തിൽ പ്രളയമുണ്ടായി, രണ്ടായിരത്തി പത്തൊമ്പത് പ്രളയം ആവർത്തിച്ചു, രണ്ടായിരത്തി ഇരുപത് കോവിഡ്. ഈ മൂന്ന് സാഹചര്യങ്ങൾ ഈ ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ അധിക ബാധ്യത തലയിലെടുത്തു വെക്കാനുള്ള ഉചിതമായ ന്യായങ്ങളും സത്യമായ അവസ്ഥയുമാണ്. രണ്ട്, രണ്ടായിരത്തി പതിനേഴിലാണ് തമിഴ്നാട്ടിലെ ശമ്പള കമ്മീഷൻ അവസാനം പരിഷ്കരണം നടത്തിയത്. ഏഴു വർഷമായി ഇതുവരെ ശമ്പള പരിഷ്കരിച്ചിട്ടില്ല. പത്തു വർഷത്തിലൊരിക്കലാണ് രാജ്യത്ത് ശമ്പള പരിഷ്കരണം നടപ്പാക്കുക. ശമ്പള കമ്മീഷൻ നിയമിച്ച ഉടനെ തന്നെ അത് നടപ്പാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഈ മൂന്ന് ശതമാനം വോട്ട് ലക്ഷ്യം വെച്ചൊരു കടുംവെട്ട് തീരുമാനമെടുത്തു. അതാണ് എഴുപത്തി അയ്യായിരം കോടി, അമ്പതോ നൂറോ ആയിരം കോടിയോ ഒന്നുമല്ല, എഴുപത്തി അയ്യായിരം കോടി രൂപയുടെ അധിക ബാധ്യത ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
എനിക്കിപ്പോ എത്രയാണ് അധിക ബാധ്യത ഉണ്ടായിട്ടുള്ളതെന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല, അത് വേണമെങ്കിൽ പരിശോധിക്കാം. പക്ഷേ എഴുപത്തയ്യായിരം കോടിയൊന്നും ഇല്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. ഞാൻ അഞ്ച് വർഷം കൂടുമ്പോൾ ഇങ്ങനെ പരിഷ്കരണം നടത്തുക എന്നുള്ളത് കേരളത്തിൻ്റെ ഒരു കീഴ്വഴക്കമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ പ്രകടനപത്രികയിൽ എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശമ്പള പരിഷ്കരണ കമ്മീഷനെ വെക്കുന്നത്. അവരൊരു വർധനവ് പറഞ്ഞു. ആ വർധനവാണോ ഇന്നത്തെ ഈ പ്രതിസന്ധിക്ക് കാരണം? ഒരിക്കലും ഇല്ല. കാരണം ഒരു പ്രതിസന്ധി ഉണ്ടാന്ന് പറഞ്ഞാൽ രണ്ട് വശമുണ്ട്. ഒന്നുകിൽ ചെലവ് കൂടാം, അല്ലെങ്കിൽ വരുമാനം കുറയും. ഏതായാലും ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ ഡി എ മറ്റും കൊടുക്കാത്തതിന്റെ ഫലമായിട്ടാണ് കൂടിയാണ് ചെലവ് കൂടിയിട്ടില്ല കേരളത്തിൽ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി രണ്ട് ഇരുപത്തി മൂന്നിൽ ചെലവ് കുറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ചെലവ് കൂടിയോണ്ടല്ല ഈ വലിയ പ്രതിസന്ധി വന്നു ചേർന്നിട്ടുള്ളത്, വരുമാനം കുറഞ്ഞിട്ടാണ്. വരുമാനത്തിൽ മൂന്ന് കാര്യമുണ്ട്. ഒന്ന്, സംസ്ഥാനം സ്വന്തമായിട്ടുണ്ടാക്കുന്ന വരുമാനം എത്ര. രണ്ട്, കേന്ദ്ര സർക്കാർ നൽകുന്ന ധനസഹായം എന്ത്. മൂന്ന്, കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന വായ്പ എന്ത്.
അതിന് സംസ്ഥാനത്തിന് സ്വാധീനിക്കാൻ പറ്റുന്ന സംസ്ഥാനം നേരിട്ട് പിരിക്കുന്ന നികുതിയാണ്. അത് റെക്കോർഡ് വർധനവാണ്. ഇരുപത്തിരണ്ട് ശതമാനമാണ് വർധനയുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് വർഷം എടുത്ത നാൽപ്പത്തഞ്ച് ശതമാനമാണ് വർധനയുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ വരുമാനം കുറഞ്ഞതുകൊണ്ടല്ല, മറിച്ച് കേന്ദ്രം തരുന്നതിൽ ഗണ്യമായ കുറവ് വന്നുകൊണ്ടാണ്. അത് വായ്പയായിട്ടും അല്ലെങ്കിൽ ഗ്രാന്റായിട്ടും. ഇത് വളരെ പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണല്ലോ ഒന്ന്.
അല്ല, രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ താങ്കൾ സംസ്ഥാനത്തിന്റെ ധനമന്ത്രിയായിരുന്നു.
അപ്പോ കേന്ദ്രം സംസ്ഥാനത്തിന്റെ അവകാശം അംഗീകരിച്ചു കഴിഞ്ഞാൽ പരിഹരിക്കാവുന്ന കാര്യമുള്ളൂ.
രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നിൽ എൻ്റെ ഓർമ്മ ശരിയാണ് എങ്കിൽ അന്ന് ഈ യു പി എ സർക്കാർ ഭരിക്കുമ്പോൾ താങ്കളുടെ ബജറ്റ് സ്പീച്ചിലുടനീളം എല്ലാ ഘട്ടങ്ങളിലും താങ്കൾ ഈ കടമിരിപ്പ് പരിധിയുടെ അവസ്ഥ പറയുന്നുണ്ട്. നമുക്ക് പല പദ്ധതികളും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തത് ഈ കേന്ദ്രത്തിന്റെ സഹായം, പ്രത്യേകിച്ച് കടമെടുപ്പിന്റെ പരിധി കുറയുകയോ അത് ലഭ്യമാകാതിരിക്കുകയോ ചെയ്യുന്ന സാഹചര്യമാണെന്ന് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ താങ്കൾ പറയുന്നുണ്ട്. അതൊരു പുതിയ പ്രതിഭാസമല്ല എന്നാ ഞാൻ പറഞ്ഞത്.
ഞാൻ പുതിയ പ്രതിഭാസം എന്താണെന്നറിയാമോ? അന്ന് മുതൽ ഇന്ന് വരെ കടമെടുപ്പിന് അന്നും പരിധിയുണ്ട്. ഞാൻ എന്നും ഈ പരിധി ഉയർത്തണം എന്നുള്ളതും എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരുപോലെ ആവാൻ പാടില്ലെന്നുള്ള അഭിപ്രായക്കാരനാണ്. പക്ഷെ നാട്ടിലെ നിയമമാണ്. ഓൾ റൈറ്റ്, നമ്മുടെ ദേശീയ വരുമാനത്തിന്റെ മൂന്ന് ശതമാനത്തിനപ്പുറം വായ്പ എടുക്കാൻ പാടില്ല. പക്ഷേ എന്താ പുതിയത്, അന്നില്ലാത്ത പുതിയ കാര്യം വന്നതെന്നറിയാമോ? കിഫ്ബി എടുക്കുന്ന വായ്പകൾ, പെൻഷൻ ഫണ്ടുകൾ എടുക്കുന്ന വായ്പകൾ, അല്ലെങ്കിൽ ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് സംസ്ഥാന സർക്കാരിന്റെ വായ്പയായിട്ട് കണക്കാക്കും എന്നുള്ളത് പുതിയ കാര്യമാണ്. പണ്ടൊന്നും ഇങ്ങനെ കണക്കാക്കിയിട്ടില്ല, എന്നാൽ ഇപ്പൊ കണക്കാക്കുമെന്ന് പറയുന്നു. അതിൽ രണ്ടിരട്ടത്തപ്പുണ്ട്. ഒന്ന്, കേന്ദ്രം ഇപ്പോഴും കണക്കാക്കുന്നില്ല. നേരത്തെ സംസ്ഥാനത്തിനും കണക്കാക്കിയിരുന്നു മാത്രമല്ല, ഇന്നും കേന്ദ്രത്തിന്റെ ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് ആ സർക്കാരിന്റെ കടമായിട്ട് കണക്കാക്കുന്നില്ല. രണ്ട്, ഇപ്പൊ കേന്ദ്രം പറയുന്നു, ആ ഞങ്ങള് ചട്ടം മാറ്റി, ഇത് മുതൽ ഇനി ഇങ്ങനെയാണ്. ആയിക്കോട്ടെ, മുൻകാല പ്രാബല്യം കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കിഫ്ബി ഇനി എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ കുറയ്ക്കും എന്ന് പറയാം. എന്നാൽ പുതിയ നിയമം ഉണ്ടാക്കിക്കൊണ്ട് രണ്ടായിരത്തി പതിനാറിൽ കിഫ്ബി ഉണ്ടാക്കിയ കാലം മുതൽ എടുത്ത വായ്പ മുഴുവൻ ഞങ്ങൾ ഇന്ന് കുറയ്ക്കും സംസ്ഥാനത്തെന്ന് പറയുന്നത് ഒരു സ്വാഭാവിക നീതിയുടെ നിഷേധമില്ലേ?
ഇല്ല, അവിടെ ഒരു പ്രശ്നമുണ്ട്, അതിനകത്തൊരു പ്രശ്നമുണ്ട് അതിനകത്തൊരു പ്രശ്നമുണ്ട്.
അതാണ് ഈ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുള്ളത്.
ഓഫ് ബജറ്റ് ബോറോയിങ് എന്ന് പറയുന്നത് കേരളത്തിന് മാത്രം ബാധകമായൊരു പ്രശ്നമല്ല. തെലുങ്കാനയുടെ വെട്ടിക്കുറച്ചില്ലേ? കേരളത്തിന് ആനുപാതികമായി തന്നെ തെലുങ്കാനയുടെയും വെട്ടിക്കുറച്ചല്ലോ. അത് ഈ പറഞ്ഞ പൈസ എടുത്തല്ലോ അതിനകത്തുനിന്ന്. എന്നിട്ട് തെലുങ്കാനയിൽ ഈ പ്രതിസന്ധി ഇല്ലല്ലോ. അപ്പം അടിസ്ഥാനപരമായ പ്രശ്നം, ഞാൻ ഈ കേന്ദ്ര സഹായമില്ല എന്ന് പറയും, കേന്ദ്ര സഹായത്തിന്റെ പ്രതിസന്ധിയുടെ കാര്യം ഞാൻ സമ്മതിക്കുന്നു. ഓഫ് ബജറ്റ് ബോറോയിങ്ങും പ്രതിസന്ധി ഉണ്ടാക്കിയെന്ന് സമ്മതിക്കുന്നു. പക്ഷേ അടിസ്ഥാനപരമായ കാരണം അതാണോ? മറ്റ് സംസ്ഥാനങ്ങൾക്കും ഇതേ പ്രതിസന്ധി ഉണ്ടായിരുന്നേ.
ആ അതിന് ഉത്തരവുണ്ട്. ഇന്ന് കഴിഞ്ഞ ഇപ്പോ ഈ വർഷം റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ടുണ്ട്. അത് നോക്കൂ, സംസ്ഥാനത്തിന്റെ റവന്യൂ വരുമാനത്തിന്റെ ഇരുപത്തിരണ്ട് ശതമാനമേ ഉള്ളൂ കേന്ദ്രം തരുന്നത്. ബാക്കി മുഴുവൻ സംസ്ഥാനത്ത് നിന്ന് സംസ്ഥാനം സമാഹരിക്കുന്നതാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളും എടുത്തിട്ടുണ്ടെങ്കിൽ കേന്ദ്രം തരുന്നതാണെന്ന് അറുപത്തഞ്ച് ശതമാനം അല്ല, സംസ്ഥാനങ്ങൾ പിരിക്കുന്ന അറുപത്തഞ്ച് ശതമാനം വരും. കേരളം എഴുപത്തെട്ട് ശതമാനമാണ്. അപ്പൊ കേരളം സ്വന്തം കാലിൽ കൂടുതൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. എന്താ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിന്റെ പ്രത്യേകത? മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നേരത്തെ ഉണ്ടായിരുന്ന നികുതി പങ്ക് കിട്ടില്ല, അത് ഒന്നേ പോയിന്റ് ഒമ്പതായിക്ക് കുറച്ചു. അത് മുൻ വർഷങ്ങളിലുള്ളതാണ്, അതുകൊണ്ട് വീണ്ടും അത് പറയണ്ട. പക്ഷെ രണ്ട് പുതിയ കാര്യങ്ങൾ വരുമായിരുന്നു. ഒന്ന്, അമ്പതിനായിരം കോടി രൂപ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടുന്നത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ അവസാനിച്ചു, കിട്ടില്ല. ജി എസ് ടി നഷ്ടപരിഹാരം നമുക്ക് അഞ്ചു വർഷമായി കിട്ടിക്കൊണ്ടിരുന്നത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ നിൽക്കും. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ഒരു സാമ്പത്തിക ഞെരുക്കം ഉണ്ടാവും. തെലുങ്കാനയിലെ പോലൊക്കെ തന്നെ ഇവിടെ ഉണ്ടാവും. തെലുങ്കാനയിലില്ലാത്ത സാമ്പത്തിക ഞെരുക്കം കേരളത്തിലുണ്ടാവും. കേന്ദ്രം എന്താ ചെയ്തെന്നറിയാം? അതാ അവരുടെ ദുഷ്ടലാക്ക്. കൃത്യ ആ സന്ദർഭം തെരഞ്ഞെടുത്ത് ഒരടിയൊക്കെ തരാനായിട്ട് എന്ത് ഒരു അയ്യായിരം കോടി രൂപ കുടിശ്ശികയാക്കി പല പേര് പറഞ്ഞ് ഇരു നാൽപ്പത്തി മൂവായിരം കോടി രൂപ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ വായ്പ എടുത്തത് ഇരുപത്തിരായിരം കോടിയായിട്ടങ്ങ് വെട്ടിക്കുറഞ്ഞു. സംസ്ഥാനം പ്രതിസന്ധിയിലാവില്ല. അപ്പൊ ഇപ്പൊ തെലുങ്കാനക്കും കുറക്കുന്നു പറഞ്ഞുകൊണ്ട് എന്താ കാര്യമുള്ളത്?
ശരി
കേന്ദ്രത്തിനും കുറക്കുന്നുണ്ടോ? കേന്ദ്രത്തിന്റെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് അഞ്ചേ പോയിന്റ് ഒമ്പത് ശതമാനം, അവിടെയും പാടുള്ളൂ മൂന്ന് ശതമാനം. ഈ അഞ്ചേ പോയിന്റ് ഒമ്പത് ശതമാനത്തിൽ കേന്ദ്രം എടുക്കുന്ന ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് ഉൾപ്പെടുത്തില്ലെന്ന്. ഇതെന്ത് ന്യായം?
ശരി ടി എം thomas issac, അത് വ്യക്തമാണ്.
അവർക്ക് ചെയ്യാം, സംസ്ഥാനം ചെയ്തു കഴിഞ്ഞാൽ അപ്പൊ പൂട്ടിടുന്നു.
ഈ നീതി ആയോഗിന്റെ C E O B V R Subrahmanyam നടത്തിയ വെളിപ്പെടുത്തലുകൾ വേണ്ട പോലെ വേണ്ടതുപോലെ പ്രതിപക്ഷം കൈകാര്യം ചെയ്തില്ല എന്ന അഭിപ്രായം തോമസ് ഐസക്കിനുണ്ടോ? ഗുരുതരമായൊരു വെളിപ്പെടുത്തലായിരുന്നു. അതിന് തുടക്കം മുതൽ തന്നെ മോദി സർക്കാർ സംസ്ഥാനങ്ങൾക്കുള്ള ബഡ്ജറ്റ് വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതിന്, പ്രത്യേകിച്ച് നികുതിയുടെ വരുമാനം വെട്ടിക്കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട നിലപാടെടുത്തിരുന്നു. അത് വേണ്ടത്ര രീതിയിൽ കേരളത്തിലടക്കം പ്രതിപക്ഷം ചർച്ച ചെയ്തില്ല എന്നൊരു അഭിപ്രായം അങ്ങേക്കുണ്ട്.
അതിൻ്റെ എഫക്റ്റ് വരുമായിരുന്നത് തോമസ് ഐസക് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ്.
ഇത് കൂടുതൽ ശക്തമായിട്ട് ഉന്നയിക്കേണ്ട ഒരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യമാണ്. ഭരണഘടനാ ലംഘനമാണ് പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ളത്. ഒരു ഫിനാൻസ് കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചാൽ പിന്നെ രണ്ട് ചോയ്സേ ഉള്ളൂ. ഒന്നുകിൽ അത് സ്വീകരിക്കാം, അതിൽ തള്ളാം. അല്ലാതെ നെഗോഷിയേറ്റ് ചെയ്യാനൊന്നും കേന്ദ്ര സർക്കാരിന് ഭരണഘടന അധികാരം നൽകുന്നില്ല. മോഡി ചെയ്തത് എന്താ? മോഡി അമ്പത് ശതമാനം കൊടുക്കണമെന്ന് പറഞ്ഞ് ക്യാമ്പയിൻ ചെയ്തുകൊണ്ടിരുന്ന മോഡി പ്രധാനമന്ത്രിയായപ്പോ ധനകാര്യ കമ്മീഷൻ ചെയർമാനെ വിളിക്കുകയാണ്, എന്ത് നാൽപ്പത്തിരണ്ട് പോലും കൊടുക്കാൻ പാടില്ല, അത് പഴയതുപോലെയാക്കണമെന്ന്. അദ്ദേഹം സമ്മതിച്ചില്ല. ഞാൻ ഭീഷണിപ്പെടുത്തലൊന്നുമില്ല, പക്ഷെ തെറ്റ്. എന്നിട്ട് ലോക്സഭയിൽ പോയി നാൽപ്പത്തിരണ്ട് ശതമാനം നിലനിർത്തിയതിന്റെ ക്രെഡിറ്റും മറ്റും മേടിച്ചെടുക്കുക. ഇതാണ് അദ്ദേഹം ചെയ്തത്. എന്നിട്ട് ഇത് അവസാനിപ്പിച്ചില്ല. അതാണ് എന്റെ തമാശ, ഗൗരവമായിട്ടുള്ള കാര്യം. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ വന്നപ്പോ അതിന്റെ പരിഗണനാ വിഷയങ്ങളിൽ മോഡി എഴുതി ചേർത്തു, പതിനാലാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശകൾ പുനഃപരിശോധിക്കണം, പുനരവലോകനം ചെയ്യണം. ഈ നാൽപ്പത്തിരണ്ട് വിട്ടില്ല. രണ്ട്, ഇപ്പൊ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് നമുക്ക് കിട്ടി നന്നായിട്ടെന്ന് പറഞ്ഞല്ലോ, അത് നിർത്തലാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കണം. ഇത് രണ്ടും ഉണ്ടായിരുന്നു. ഇത് രണ്ടും നടക്കാതെ പോയത് എന്തുകൊണ്ടാണെന്നറിയാമോ? കോവിഡ് വന്നു. കോവിഡ് കാലത്ത് സംസ്ഥാനത്തിന്റെ വരുമാനം വെട്ടിക്കുറക്കണമെന്നൊന്നും ഒരു ശുപാർശയും ഒരു കമ്മീഷൻ നൽകാൻ പറ്റില്ല. അതുകൊണ്ട് കോവിഡ് മൂലം രക്ഷപ്പെട്ടു സംസ്ഥാനങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. ഇത് മോഡിയെ തുറന്നു കാണിക്കുന്നതിന് ഏറ്റവും ഫലപ്രദമായിട്ട് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. എന്നാലും ദൗർഭാഗ്യവശാൽ എന്തുകൊണ്ടാണോ ഇതൊരു ദേശീയ തലത്തിൽ വലിയ ചർച്ചയായിട്ട് ഒരു കേന്ദ്ര പ്രശ്നമായിട്ട് ഉയർന്നു വന്നില്ല എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്.
ഡോക്ടർ ഐസക്, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എട്ടാം തീയതിത്തെ സമരത്തിൻ്റെ എഫക്റ്റ് എന്തായിരിക്കും? നമുക്കൊരു ഇന്ത്യ മുന്നണിയെ ഇതിനോടൊപ്പം ചേർക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ? അങ്ങനെയാണെങ്കിൽ തന്നെ ആരൊക്കെ വരും എന്നുള്ള ആശങ്ക താങ്കളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടോ? രണ്ട്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ മുതിർന്ന നേതാക്കൾ മത്സരിക്കണമെന്നൊരു അഭിപ്രായഗതി ഇപ്പോൾ എൽ ഡി എഫിൽ ഉയർന്നു വന്നിട്ടുണ്ട് എന്നും സി പി എം താങ്കളെ പത്തനംതിട്ടയിൽ പരീക്ഷിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള അഭ്യൂഹങ്ങളുണ്ട്.
ഇന്ത്യ മുന്നണി സംബന്ധിച്ച് സി പി എം മുന്നോട്ട് വെച്ച സമീപനം അതാണിന്ന് പ്രായോഗികമായിട്ട് നടപ്പാക്കാൻ പോകുന്നത്. എന്താ സി പി എം പറഞ്ഞത്? ഒരു മുന്നണി എന്നുള്ള രീതിയിൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഒരുമിച്ച് മത്സരിക്കുന്നതിന് വളരെ പ്രയാസമാണ്. എന്നാൽ ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി ഓരോ സംസ്ഥാനത്തും അവിടുത്തെ സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് നീക്കുപോക്കുകളും യോജിച്ചുള്ള നിലപാടുകളും ഉണ്ടാവണം. ജനങ്ങളെ അണിനിരത്താൻ വേണ്ടി യോജിച്ചുള്ള സമരങ്ങളാവാം. അല്ല, ഒരു മുന്നണി തന്നെ വേണം എന്ന് മറ്റുള്ള പലർക്കും അഭിപ്രായമുണ്ടായി. സി പി എം മുന്നണിയുടെ ഭാഗമായിട്ട് നിന്നിട്ടുണ്ട്. ഇന്ത്യ ബ്ലോക്ക് ബ്ലോക്ക് വിട്ട് പോകാൻ പറ്റില്ല, ബ്ലോക്കിലുണ്ട്. ഏതായാലും ഇപ്പൊ സി പി എം പറഞ്ഞിടത്തോട്ടാ വരുന്നത്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ സീറ്റ് വിഭജനം നടക്കത്തില്ല, ഓരോ സംസ്ഥാന അടിസ്ഥാനത്തിലാണ്. അതിൽ ചില സ്ഥലത്ത് പരസ്പര ധാരണ എത്താൻ പറ്റിയില്ലെങ്കിൽ അവിടെ തർക്കമുണ്ടാവും. എവിടെയൊക്കെ ആവാൻ പറ്റുമോ അവിടെയൊക്കെ ഒരുമിച്ച് നിൽക്കാൻ ശ്രമിക്കും. അത്രയെങ്കിലും ആയിട്ടുണ്ടെങ്കിലും മോഡിയെ ചെക്ക്മേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു റീഡിങ്.
അവസാനമായി ശ്രീ thomas isaac,
അങ്ങനെ ഇന്ത്യ ബ്ലോക്ക് അധികാരത്തിൽ വരുമ്പോ
ഇല്ലില്ല, പത്തനംതിട്ടയെ സംബന്ധിച്ചില്ല,
യെസ്
പത്തനംതിട്ടയിലെ കാര്യം കൂടെ പറഞ്ഞോളൂ.
പത്തനംതിട്ടയെ സംബന്ധിച്ചുള്ള
എന്താ പറഞ്ഞേ? ഓ പത്ത പറയാം പറയാം പറയാം. അപ്പോ അങ്ങനെ ഇന്ത്യ ബ്ലോക്ക് അധികാരത്തിൽ വരുമ്പോ കേരളത്തിൽ നിന്ന് ഇടതുപക്ഷത്തിന്റെ ശക്തമായൊരു സാന്നിധ്യം അവിടെ വേണം. കേരളത്തിനും അത് ആവശ്യമാണ്, ഇന്ത്യ മുന്നണിക്കത് ആവശ്യമാണ്. അതുകൊണ്ട് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം നല്ല വിജയം കേരളത്തിലുണ്ടായേ തീരൂ. അതിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കും. ഒരു സംശയം വേണ്ട, വിജയിക്കാനുള്ള സാധ്യതയായിരിക്കും സ്ഥാനാർത്ഥി നിർണയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതിന് കീഴ്പ്പെട്ടായിരിക്കും ബാക്കിയെല്ലാം. ഞങ്ങൾ എൽ ഡി എഫിലോ സി പി എമ്മിൽ തമ്മിയോ തന്നെയോ ഇതുവരെയും അത്തരത്തിൽ ആള് തൊട്ട് ഒരു ചർച്ച നടത്തിയിട്ടില്ല. പക്ഷെ ഈ കാര്യത്തിൽ ഏകീകൃത ധാരണയുണ്ട്. ജയിക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥികൾ വേണം, അതായിരിക്കണം പ്രഥമ പരിഗണന. അപ്പൊ പലരും പല പേരുകൾ ഓരോ മണ്ഡലത്തെ കുറിച്ച് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. നിങ്ങളും ഇപ്പൊ ചില പേര് പത്തനംതിട്ടയെ കുറിച്ച് പറഞ്ഞു.
അല്ല, അങ്ങനെ അങ്ങനെ വെറുതെ പറയുന്നതല്ല. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഡോക്ടർ തോമസ് ഐസക്കിനെ കാണുന്നത് തിരുവല്ല പത്തനംതിട്ട റീജിയണിലാണ്.
അങ്ങനെയൊക്കെ ഓരോരുത്തർക്കും ചിന്തിക്കാനും കാൽക്കുലേറ്റ് ചെയ്യാനും
താങ്കളുടെ മൊബൈൽ ഫോൺ ഞങ്ങളെടുത്ത് പരിശോധിച്ചു.
ഒരു ഒരു കാരണമുണ്ട് അതിന്.
ആ ആ ടവറിന് ആ ടവറിന് കീഴിലാണ് താങ്കളുള്ളത്.
അവിടെ പ്രവാസി സംഗമത്തിലുണ്ടായിരുന്നത്.
പത്തനംതിട്ടയിലാണ് എനിക്ക് പൊളിറ്റിക്കലായിട്ട് ചാർജ് ഉള്ളത്. അപ്പം ഉവ്വ്, ഞാനാണ് പ്രവാസി സംഗമത്തിന്റെ സംഘാടകൻ.
അതിലൊക്കെ പല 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 കാരണങ്ങളുണ്ടല്ലോ.
അതുകൊണ്ട് ഒരു മാസക്കാലം തുടർച്ചയായിട്ട് ഇതിന്റെ പ്രവർത്തനമായിട്ട് അവിടെയായിരുന്നു.
പത്തനംതിട്ടയിലാണ്, പ്രവാസി സംഗമമാണ്.
മാത്രമല്ല, കഴിഞ്ഞ ഒരു ഒരു കെട്ടിടത്തിന്റെ മുകൾ നില പൂർണ്ണമായും വാടകയ്ക്കെടുത്ത് അങ്ങയും അങ്ങയോടൊപ്പമുള്ള ഒരു ടീമും വളരെ ഗൗരവമായ ഗവേഷണം നടത്തുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതെ അതെ ആ, നിങ്ങളവിടെ വന്നിരുന്നു, അവിടെ വന്നിരുന്നു റിപ്പോർട്ടർ. യെസ്, വാടകയ്ക്കല്ല കേട്ടോ, അത് സൗജന്യമായിട്ടൊരാൾ തന്നതാണ്. നല്ല ഒരു സ്ഥലം ഒരുമിച്ച് പ്രവർത്തിക്കാനായിട്ട്. അപ്പൊ നിശ്ചയമായിട്ടും ഇത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ടല്ല ഈ ഇതിന്റെ സംഘാടനം എന്ന് പറയുന്നത്. ഞങ്ങൾ ഇരുപത്തിനാല് അവസാനം നടക്കാൻ പോകുന്ന അന്തർദേശീയ പഠന കോൺഗ്രസിന്റെ അഞ്ചാമത്തെ തയ്യാറെടുപ്പ് സമ്മേളനമായിട്ട് നടത്തുന്നത്. നാലെണ്ണം നിൽക്കുന്നത് നടന്നു, രണ്ടെണ്ണം കോട്ടയത്തും വേറൊന്ന് കണ്ണൂരും തൽക്കാലം ഹോൾഡിൽ വെച്ചിരിക്കുകയാണ്. ഇലക്ഷൻ പിന്നീടാ വരുന്നതെങ്കിൽ ചിലപ്പോൾ കോട്ടയത്തുള്ളത് നടന്നേക്കും. ഒരു തുടർ പ്രക്രിയയാണ്. പിന്നെ അപ്പുറത്തേക്ക് അതിനെക്കുറിച്ചൊന്നും വായിക്കേണ്ടതില്ല.
അല്ല, പാർട്ടി ആവശ്യപ്പെട്ടാൽ മത്സരിക്കും അല്ലേ doctor T M Thomas Isaac?
യാതൊരു സംശയമില്ലല്ലോ, പാർട്ടി ആവശ്യപ്പെട്ട മത്സരിക്കും.
ശരി, വളരെ നന്ദി doctor T M Thomas Isaac, മുൻ ധനമന്ത്രി, സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം. തെരഞ്ഞെടുപ്പിൽ നമ്മൾ സാധാരണഗതിയിൽ ഭാവുകങ്ങൾ പറയാറുണ്ടോ ഉണ്ണി?
പക്ഷേ ഐസക്കിനൊരു ഭാവമൊക്കെ പറയാം.
പറയാം എല്ലാ ഭാവുകങ്ങളും doctor T M Thomas Isaac.
പിന്നെ അപ്പോൾ അദ്ദേഹം
Thank you, thank you.
Thanks.
thank you very much, thank you very much.
Thank you thank you.